നമസ്കാരം. ഇതിഹാസങ്ങളുടെയും പുരാണങ്ങളുടെയും അത്ഭുത ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ യാത്ര തിരിക്കുന്നത് ഒരു വലിയ സത്യത്തിലേക്കാണ്. ദേവാദിദേവൻ മഹാദേവന്റെയും ആദിശക്തിയായ സതീദേവിയുടെയും അനശ്വരമായ പ്രണയത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും കഥയിലേക്ക്. നമ്മൾ ഇന്ന് കാണുന്ന ഈ ലോകം രൂപപ്പെടുന്നതിന് മുൻപ് പ്രപഞ്ചം ദക്ഷ പ്രജാപതിയുടെ ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. ബ്രഹ്മാവിൻ്റെ മാനസപുത്രനായ ദക്ഷൻ സൃഷ്ടിയുടെ അധിപന്മാരിൽ ഒരാളായിരുന്നു. അധികാരം തലയ്ക്ക് പിടിച്ച ദക്ഷൻ വിശ്വസിച്ചിരുന്നത് താനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ പരമാധികാരി എന്നാണ്. എന്നാൽ അയാളുടെ കൊട്ടാരത്തിൽ അയാളുടെ തന്നെ രക്തമായി പിറന്ന ഒരു പെൺകുട്ടി അയാളുടെ അഹങ്കാരത്തിൻ്റെ അടിത്തറ ഇളക്കാൻ പോകുന്നത് ദക്ഷൻ അറിഞ്ഞിരുന്നില്ല. ദക്ഷന് അനേകം പുത്രിമാരുണ്ടായിരുന്നു. എന്നാൽ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തയായിരുന്നു സതി. സതി വെറുമൊരു മകളായിരുന്നില്ല. പ്രപഞ്ചശക്തിയായ ജഗദംബിക തന്നെയായിരുന്നു ദക്ഷന്റെ മകളായി അവതരിച്ചത്. കൊട്ടാരത്തിലെ പട്ടുനൂൽ മെത്തകളോ സ്വർണ്ണാഭരണങ്ങളോ സതിയെ ആകർഷിച്ചില്ല. മറ്റു രാജകുമാരിമാർ ആടയാഭരണങ്ങൾ അണിഞ്ഞ് കണ്ണാടിക്ക് മുന്നിൽ നിന്നപ്പോൾ സതി തപസ്സിലായിരുന്നു. കൊട്ടാരത്തിലെ ചുവരുകൾക്കുള്ളിലിരുന്ന് അവൾ കേട്ടത് വനങ്ങളിൽ മുഴങ്ങുന്ന നമശിവായ മന്ത്രങ്ങളായിരുന്നു. കാറ്റിൽ ഒഴുകിയെത്തുന്ന ഭസ്മത്തിൻ്റെ മണം അവൾ തിരിച്ചറിഞ്ഞു. കൈലാസത്തിലെ മഞ്ഞുമലകളിൽ ഏകാന്തനായിരിക്കുന്ന ആ യോഗീശ്വരനായിരുന്നു സതിയുടെ ലോകം. ദക്ഷൻ ഇതറിഞ്ഞപ്പോൾ കോപം കൊണ്ട് ജ്വലിച്ചു. ഒരു ശ്മശാനവാസിക്ക് എൻ്റെ മകൾ മനസ്സ് നൽകുകയോ? ദക്ഷന്റെ ഉള്ളിൽ പകയുടെ ആദ്യ വിത്തുകൾ പാകിയത് അവിടെയായിരുന്നു. ശിവനോടുള്ള സതിയുടെ ഭക്തി വർദ്ധിച്ചു. അവൾ കൊട്ടാരം വിട്ടിറങ്ങി കഠിനമായ തപസ് ആരംഭിച്ചു. ആഹാരം ഉപേക്ഷിച്ച് വെയിലും മഴയുമേറ്റ് അവൾ ശിവനെ ധ്യാനിച്ചു. ഒടുവിൽ അവളുടെ ഭക്തി പരീക്ഷിക്കാൻ സാക്ഷാൽ മഹാദേവൻ തന്നെ എത്തി. ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ വേഷത്തിലാണ് ശിവനെത്തിയത്. അദ്ദേഹം സതിയോട് ചോദിച്ചു, മകളെ, നീ എന്തിനാണ് ഈ ശ്മശാനവാസിയെ ധ്യാനിക്കുന്നത്? പാമ്പുകളെ കഴുത്തിലണിഞ്ഞ ജട പിടിച്ച മുടിയുള്ള ഭിക്ഷയെടുത്ത് നടക്കുന്ന ഒരാളാണോ നിനക്ക് അനുയോജ്യൻ? എന്നാൽ സതിയുടെ മറുപടി ഉറച്ചതായിരുന്നു. ശിവനില്ലാതെ എനിക്കൊരു നിലനിൽപ്പില്ല. അദ്ദേഹം ഭിക്ഷുവാവട്ടെ, യോഗിയാകട്ടെ, അവരുടേത് മാത്രമാണ് എൻ്റെ പ്രാണൻ. സതിയുടെ ഉറച്ച ഭക്തിയിൽ സംതൃപ്തനായ മഹാദേവൻ തൻ്റെ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ ആഗ്രഹം നിറവേറ്റുമെന്ന് അദ്ദേഹം വരം നൽകി.
സതിയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി ദക്ഷൻ ഒരു സ്വയംവരം നടത്തി. പ്രപഞ്ചത്തിലെ സകല രാജാക്കന്മാരെയും ദേവന്മാരെയും ദക്ഷൻ ക്ഷണിച്ചു. ലക്ഷ്യമൊന്നേയുള്ളൂ, സതിയെക്കൊണ്ട് മറ്റൊരാളെ വിവാഹം കഴിപ്പിക്കുക. ശിവനെ അപമാനിക്കാനായി അദ്ദേഹം ശിവനെ മാത്രം ക്ഷണിച്ചില്ല. സ്വയംവര പന്തലിൽ എല്ലാവരും സതിയെ നോക്കി നിന്നു. കയ്യിൽ വരമാലയുമായി എത്തിയ സതി പന്തലിൽ ആരെയും കണ്ടില്ല. അവൾ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു, മഹാദേവ, ഞാൻ അങ്ങയുടേതാണെങ്കിൽ ഈ മാല അങ്ങയുടെ കഴുത്തിൽ വീഴട്ടെ. അവൾ മാല ആകാശത്തേക്ക് എറിഞ്ഞു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശൂന്യതയിൽ നിന്നും മഹാദേവൻ പ്രത്യക്ഷനായി. ആ മാല അദ്ദേഹത്തിന്റെ കഴുത്തിൽ കൃത്യമായി വന്നു വീണു. ദക്ഷന്റെ അഹങ്കാരം ആ സഭയിൽ വച്ച് തകർന്നു. വിണ്ണിൽ നിന്നും ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി. പക്ഷേ ദക്ഷന്റെ കണ്ണുകളിൽ കനൽ പുകയുകയായിരുന്നു. തന്റെ മകൾ ഒരു കാട്ടുവാസിയെ വിവാഹം കഴിച്ചത് അയാൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ ലോകത്തിന്റെ മാതാപിതാക്കളായി ശിവനും സതിയും കൈലാസത്തിലേക്ക് യാത്രയായി. രാജകീയ സുഖങ്ങളില്ലാത്ത മഞ്ഞു വീണ കൈലാസത്തിൽ സതി സന്തോഷവതിയായിരുന്നു. എന്നാൽ ദക്ഷപ്രജാപതി തന്റെ പ്രതികാരം തീർക്കാൻ ഒരു മഹായാഗം നടത്താൻ തീരുമാനിച്ചു. പ്രപഞ്ചം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തത്ര വലിയൊരു യാഗം. ആ യാഗത്തിലേക്ക് സ്വന്തം മകളെ വിളിച്ചില്ല എന്ന് മാത്രമല്ല, സകല ദേവന്മാരുടെയും മുന്നിലും സകല ദേവന്മാരുടെ മുന്നിലും വെച്ച് മഹാദേവനെ അപമാനിക്കാൻ ദക്ഷൻ ഉറപ്പിച്ചു. സതീദേവി ആ യാഗശാലയിലെത്തുമ്പോൾ എന്ത് സംഭവിക്കും? ആ യാഗാഗ്നിയിൽ സതി ആത്മബലി അർപ്പിക്കുമോ? ആ കാഴ്ച കണ്ട് രുദ്രനായി മാറുന്ന മഹാദേവന്റെ കലിയടങ്ങാൻ എന്തു ചെയ്യും? ഇതിന്റെ തുടർച്ച അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.